MJVHSS അധ്യാപകൻ അക്ബർ യമാനിയുടെ "ഇന്ത്യയുടെ ഹൃദയം തേടി" എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കുറ്റ്യാടി MLA K P. Kunhammad കുട്ടി മാസ്റ്റർ ഫോക്ലോർ അവാർഡ് ജേതാവ് മങ്ങാട്ട് കുഞ്ഞുമൂസ ഗുരുക്കൾക്ക് നൽകി നിർവഹിച്ചു. MJ Vocational Higher Secondary School അധ്യാപകനായ അക്ബർ യമാനി എഴുതിയ "ഇന്ത്യയുടെ ഹൃദയം തേടി" എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കുറ്റ്യാടി MLA K P. Kunhammad കുട്ടി മാസ്റ്റർ ഫോക്ലോർ അവാർഡ് ജേതാവ് മങ്ങാട്ട് കുഞ്ഞുമൂസ ഗുരുക്കൾക്ക് നൽകി നിർവഹിച്ചു.
ഹരീന്ദ്രനാഥിന്റെ പിന്നാലെ മറ്റൊരു എഴുത്തുകാരനെ കൂടി എംജെക്ക് സംഭാവന ചെയ്യാൻ കഴിയുന്നു. ഇതാണ് ഏറ്റവും ആഹ്ലാദം നൽകുന്ന ഒരു കാര്യം. ഈ രംഗത്ത് കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും ഭാവിയിൽ കൂടുതൽ കൃതികൾ, ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിലൂടെ പുറത്തു വരാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. വളരെ സന്തോഷപൂർവ്വം പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചതായി ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെയൊക്കെ വിജ്ഞാനം എത്ര പരിമിതമാണെന്ന് നമുക്ക് ബോധ്യമാകും. ഈ നാട്ടിന്റെയും ലോകത്തിനെയും സംബന്ധിച്ച് വളരെ വളരെ ചെറിയ അറിവ് മാത്രമേ നമുക്കുള്ളൂ. നാം നമ്മുടെ പ്രദേശത്ത് തന്നെ നിൽക്കുമ്പോൾ, ചുറ്റുപാടും മാത്രം കറങ്ങിക്കടക്കുമ്പോൾ, എല്ലാ കാര്യങ്ങളും അറിയുന്നവരാണ് നാം എന്ന് നമുക്ക് സ്വയം തോന്നാറുണ്ട്. പക്ഷേ അതൊരു വസ്തുതാപരമല്ല എന്ന് നമുക്ക് ബോധ്യം വരിക യാത്ര ചെയ്യുമ്പോഴാണ്. യാത്ര ചെയ്യുമ്പോഴാണ് വിജ്ഞാന സമ്പാദനത്തിന് ഏറ്റവും അനുയോജ്യമായ മാർഗം യാത്ര തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ പലരും സൂക്ഷ്മ നിരീക്ഷണം നടത്താറില്ല എന്നത് വസ്തുതയാണ്. അവിടെയാണ് നാല് സുഹൃത്തുക്കളുടെ യാത്ര പ്രത്യേകമായി ശ്രദ്ധേയമാകുന്നത്.
കഴിഞ്ഞ വേനലവധിക്ക് കേരളം മുതൽ കാശ്മീർ വരെ നടത്തിയ യാത്രയിൽ തനിക്ക് ലഭിച്ച അനുഭവങ്ങളാണ് "ഇന്ത്യയുടെ ഹൃദയം തേടി" എന്ന പുസ്തകത്തിന്റെ ഉള്ളടക്കം. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് member M C Hajara, K C Kunhabdulla Haji, Vattakandi Kunhammad, K Abdurahiman, Shamsudeenar, P Sharif, Anand Kumar, M P Shah Jahan, Poyyil Kunhabdulla master, T Shafeeq തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. PTA president Yunus Malarambath സ്വാഗതവും ഗ്രാമം ബുക്സ് പ്രതിനിധി ബിനീഷ് പട്ടേരി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ Plus 1, Plus 2 NIOS and BA, BCom, BBA, BCA, MA, MCom തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.